എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വന്ദനം. ഇന്ന് പറയാനുള്ളത് അമേനിയിലെ ഒരു മനോഹരമായ സദ്യയെക്കുറിച്ചാണ്. 2025 ഒക്ടോബർ 30-ന് അമേനി സ്കൂൾ കോംപ്ലക്സിൽ നടന്നത് അതുല്യമായ ഒരു സ്നേഹവിരുന്നായിരുന്നു. ലക്ഷദ്വീപ് ഗെയിംസ് ടൂർണമെൻറ്റിൽ ത്രോബോളുകളിൽ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയ അമേനി ടീമിനും റണ്ണറപ്പ് സ്ഥാനത്തെത്തിയ ഫുട്ബോൾ ടീമിനുമായിരുന്നു ഈ സ്നേഹവിരുന്ന് സമർപ്പിച്ചത്. അമിനി സ്കൂൾ കോംപ്ലക്സ് ഈ സ്നേഹവിരുന്നിന് മികച്ച വേദിയായി തീർന്നു. ടീം അംഗങ്ങൾക്കും മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ സ്നേഹവിരുന്നിലേക്ക് പ്രത്യേകമായ ക്ഷണം നൽകുകയും ചെയ്തു. ഇന്നത്തെ ഈ ഡിന്നർ പാർട്ടി വിജയത്തിൻ്റെ ആഘോഷം മാത്രമല്ല, ഐക്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രതീകവുമാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും നേരുന്നു. ഇതോടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, സ്നേഹപൂർവ്വം Yennu Farook.
ഹായ്, പിന്നെ മറക്കല്ലേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.